നാദിയ. നാദിയാണ് ഇതിന്റെ എ ടു സെഡ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യുകയും അമ്മമാരുടെയും ഷൈമയുടെയും ശ്രീകുമാർ സാറിന്റെ എല്ലാം കൂടെ അവരുടെ തണലായിട്ടും അവരുടെ നിഴലായിട്ടും ഇവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്തത് നാദിയ. അപ്പൊ നാദിയ നമ്മളോട് ഒരു രണ്ട് വാക്ക് പറയൂ, എങ്ങനെയാണ് ഈ ഒരു ഉദ്യമത്തിലേക്ക് എത്തിച്ചേർന്നത്?
ശരിക്കും പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരിക്കണം. കാരണം ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ ഇവരുടെ മുഖത്ത് ഇത്രയും സന്തോഷം ഇതിനു മുന്നേ കണ്ടിട്ടില്ല. അത്രയും ഹാപ്പിനെസ് ആണ്. ഇവരെ സെലക്ട് ചെയ്യാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ ഒരു ഓർഫനേജിലാണ്. അപ്പം എന്നോട് ഇവിടെ വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് സാറിനോട് പറഞ്ഞപ്പോൾ സാർ എന്നോട് പറഞ്ഞൊരു, അതെനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ലൈഫിൽ എടുക്കാവുന്ന ഒരു നല്ല തോട്ടാണ്. പുള്ളി എന്നോട് പറഞ്ഞു, ജന്മം കൊണ്ടൊരു കുട്ടി അനാഥയായി കഴിഞ്ഞാൽ ആ കൊച്ചിന്, ആ, പിന്നെ പറഞ്ഞാൽ ഞാൻ ജന്മം തൊട്ട് അനാഥയാണല്ലോ, പക്ഷെ എല്ലാവരും ഉണ്ടായിട്ട് ഇവരിപ്പോ ഈ ഓൾഡ് ഏജ് ഹോമിൽ നിൽക്കുമ്പോൾ അവരുടെ വിഷമവും ആ കുട്ടിയുടെ വിഷമവും ഡിഫറെൻ്റ് ആണ്. കാരണം വെച്ചാൽ ഞാൻ ജനിക്കുമ്പോൾ ഒരാൾ പറയും ഞാൻ Orphan ആണ് എന്ന് പറഞ്ഞാൽ ആ ഒരു വിഷമം അതിൽ തീർന്നു. പക്ഷെ അവരുടെ വിഷമം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ട്, കൊച്ചുമക്കള്, ഭാര്യ, ഭർത്താവ്, ഹസ്ബൻഡ് എല്ലാവരും ഉണ്ടായിട്ടും അവരവിടെ കൊണ്ടുപോയി തള്ളുമ്പോൾ അവർ ആ വേദന ഞാൻ സംബന്ധിക്കുന്ന എന്നെ ആ വേദന ഒന്നുമല്ല എന്ന് പറയും. അതെനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. പിന്നെ ഇവരെല്ലാവരും ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ സ്പോൺസർ ചെയ്യണ ഒരാളാണ് ഇത്ര ഈ അഗതി മന്ദിരത്തിൽ. പക്ഷെ ഇവരെ ഞാൻ കാണാറില്ല പലപ്പോഴും. ഞാൻ അവിടെ വരും, അവിടെ ഒരു നേരം ഭക്ഷണം കഴിക്കും, ഞാൻ പോകും, ഒരു അന്ത്യം അവിടെ നിൽക്കാനും ഇവരെ ഞാനങ്ങനെ കൂടുതൽ മിങ്കിൾ ചെയ്യാറില്ല. പക്ഷെ ഇപ്രാവശ്യമാണ് അല്ലേ കൂടുതലായിട്ട് ടച്ച് ആയത്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞിങ്ങനെ ഒരു, ഉം, ഞാൻ പോകുമ്പോഴൊക്കെ അവിടെ നമ്മൾ ഓൾഡ് ഏജ് ഹോമിൽ പോകുമ്പോഴൊക്കെ ഞാൻ സാധാരണ ഒരു വേഷത്തിലാണ് പോകുന്നത്. കാരണം നമ്മളിടുന്ന ഒരു ഡ്രസ്സായാലും നമ്മളിടുന്ന ഒരു ബാഗ് എന്തായാലും അവരിൽ ആ നോട്ടം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ടുണ്ട്. അപ്പം ന-, ഞാൻ അവിടെ പോകുമ്പോൾ സാധാരണ ഒരു വേഷത്തിലാണ് അവിടെ ചെല്ലാറുള്ളത്. ഇതുപോലെ ഇവിടെ ഒന്ന് സാറിനടുത്ത് സാറിനും മാഡത്തിനും ഇതേപോലെ ഒരു പ്ലാൻ ഉണ്ട് ഇങ്ങനെ അമ്മമാരെ കൊണ്ട്. അപ്പൊ സാറിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ സാർ ഞാൻ പറഞ്ഞു നമുക്ക് സ്പോൺസർഷിപ്പ് പിടിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളി ആദ്യം പറഞ്ഞു എനിക്കൊരു സ്പോൺസർഷിപ്പും വേണ്ട, എൻ്റെ കയ്യിൽ നിന്ന് ഇവർ കുടിക്കുന്ന ചായയുടെ ആ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോകുന്ന ആ ചായയുടെ പൈസ പോലും എൻ്റെ പോക്കറ്റിൽ നിന്ന് പോകണം, എനിക്ക് ആരുടെയും സ്പോൺസർഷിപ്പ് വേണ്ട, പബ്ലിസിറ്റി വേണ്ട, ഞാൻ തന്നെ എൻ്റെ അമ്മമാരെ കൊണ്ടുവരുന്ന രീതിയിൽ ഇവരെ കൊണ്ടുവരണുള്ളൂ. ഇവരെ ഓരോ, ഓരോ സ്റ്റെപ്പിലും എന്നെ നാട്ടിലോട്ട് സെൻഡ് ചെയ്യും, തിരിച്ച് എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തരും, പിന്നെ എന്നെ നാട്ടിലോട്ട് സെൻഡ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പം ഇവർക്ക് വേണ്ടി പതിനഞ്ച് ദിവസം ഞാൻ നാട്ടിൽ തന്നെയായിരുന്നു. കാരണം ഇവരുടെ ഓരോ കാര്യത്തിനും പോകാനും വരാനും. അപ്പൊ ഇവർക്ക് വരുന്ന ഡ്രസ്സ് പോലും പുള്ളി എൻ്റെ ചെലവിൽ തന്നെ വേണം അവർക്ക് അത് എടുക്കാൻ. ഡ്രസ്സായാലും നിങ്ങൾ കൊണ്ടുവരുന്ന ഒരു മെഡിസിൻ ബോക്സ് ആയാലും എല്ലാം നമ്മുടെ ക്ലാരിജ് ഹോട്ടലിൻ്റെ ശ്രീകുമാർ സാറിൻ്റെ ചെലവിലാണ് എല്ലാം ഇവരിവിടെ എത്തിയേക്കുന്നത്. ഒന്നുമില്ല. അതല്ല ഫ്ലൈറ്റ് ടിക്കറ്റ് കയറുമ്പോൾ ഇവർക്കൊക്കെ ഭയം ഉണ്ടായിരുന്നു. ഇവരാരൊക്കെയോ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചു, ഫ്ലൈറ്റ് ഇങ്ങനെ പൊന്തും പിന്നെ കുത്തനെ വീഴും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ, ഇങ്ങനെ മുറുക്കി ഒരു പിടുത്തം പിടിച്ചിട്ട് ആരും വിടുന്നുണ്ടായിരുന്നില്ല. ഫ്ലൈറ്റ് പൊങ്ങിയത് അവരറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞു. ഇത്രയും വർഷം പോയി വന്നിട്ടും അവരാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരാൾ ഫ്ലൈറ്റ് കയറി കുറച്ച് ഫ്ലൈറ്റിനായിട്ട് പോയി കഴിഞ്ഞാൽ എനിക്കൊരു സോഡാ സർബത്ത് കിട്ടുമെന്ന് ചോദിച്ച ഒരാളുണ്ട്. അയാളിപ്പോ അവിടെ കിടക്കുന്നുണ്ട്, ശ്വാസം മുട്ട് കൂടിയ ഒരാൾ. അങ്ങനെ ഒത്തിരി നമുക്ക് ഭയങ്കര ഫണ്ണിയായിട്ട് നമ്മൾ കൊണ്ടുപോയത്. പക്ഷെ എല്ലാവരും ചിരിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും വലിയൊരു ടാസ്ക് ആയിരുന്നു നമുക്ക്. എയർപോർട്ടിലൊക്കെ നമുക്ക് മൂവ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളുണ്ട്, അതുപോലെ വിറവലുള്ള ഒരാളുണ്ട്. കാരണം അമ്മക്ക് കൂടുതൽ സന്തോഷം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വിറവൽ വരും. അപ്പം നമുക്ക് എയർപോർട്ടിൽ നമുക്ക് പോരാൻ ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾ ഭയന്നായിരുന്നു. പിന്നെ പുള്ളിക്കാരത്തി ഇടയ്ക്ക് ഒന്നൊരു മെന്റൽ ഡിപ്രഷൻ വരും. അപ്പോൾ സ്വന്തമായിട്ട് എന്താ ചെയ്യണേന്ന് പുള്ളിക്കാരത്തിക്ക് അറിയില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് നമുക്ക് എത്രത്തോളം ഇവിടെ എത്താൻ പറ്റുമെന്ന് ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് ഫ്ലൈറ്റ് അഞ്ച് മണിക്കായിരുന്നു. ഞങ്ങൾ അലാറം വെച്ചിരുന്നിട്ട് ഞാൻ ആദ്യം പറയും താൻ റെഡിയാകും, പുള്ളിക്കാരത്തി എന്നോട് പറയും താൻ റെഡിയാകും. കാരണം ഞങ്ങൾ രണ്ടുപേരും ഉറക്കം തൂങ്ങണേ, എങ്ങനെ എവിടെ എത്തും എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെ ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ എത്തിയതിന് ശേഷം ഇവരെ കാണുന്നുണ്ടായിരുന്നില്ല, ഇവരെ വണ്ടി ഡിലേ ആയിരുന്നു. ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ dubai ഇവിടെ എത്തി ലാൻഡ് ചെയ്തത്. അതിന് ശേഷം ഇവരെ ഹാപ്പിനെസ്സും ഇവരെ കൊണ്ടുപോകണത് കണ്ടപ്പോൾ ഇവരേലും കൂടുതൽ ഈ വിഷുവിനായാലും ഇത്രയും ഹാപ്പിനെസ് എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഒരുപാട് നന്ദി. ഞാനാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
Wow.